കൂറ്റനാട് വലിയ പള്ളിക്ക് സമീപം വൻ തീപിടുത്തം. വ്യാഴാഴ്ച വൈകിട്ട് 3 മണിയോടെ കൂറ്റനാട് വലിയ പള്ളിക്ക് സമീപത്തെ ഒഴിഞ്ഞ പറമ്പിലായിരുന്നു തീപിടുത്തം. ആളൊഴിഞ്ഞ പറമ്പിലെ പുൽക്കാടുകളിൽ തീ പടർന്നു പിടിക്കുകയായിരുന്നു. തുടർന്ന് ചാലിശ്ശേരി പോലീസിന്റെയും നാട്ടുകാരുടെയും കുന്നംകുളം ഫയർ യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ തീയണച്ചു. ജനവാസ മേഖലകളിലേക്ക് പടർന്നു പിടിക്കുന്നതിന് മുൻപായി തീ അണയ്ക്കാനായതിനാൽ വൻ അപകടം ഒഴിവായി. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല.
മര്യാദ കത്തണല്ലോ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.